വളരെ ഗൗരവമായ ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ. അതും ഒരു സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയോട് ഈ രൂപത്തിൽ പെരുമാറി എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവതരമാണ്. പോലീസ് കേസ് ചാർജ് ചെയ്ത് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റ് കൂടി ഇതിനകത്തുണ്ട്. അത് സംബന്ധിച്ച് നമ്മുടെ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കേണ്ടത് ബാർ കൗൺസിലാണ്. അപ്പോൾ ബാർ കൗൺസിലിനും ഗവൺമെൻറ് എന്ന നിലയിൽ നിയമവകുപ്പ് അത് ബാർ കൗൺസിലിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ഗൗരവമായിട്ടുള്ള അച്ചടക്ക ലംഘനത്തിന്, പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിനും നടപടി സ്വീകരിക്കണം എന്ന കാര്യം അവരോട് ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെടുന്നതാണ്. തീരുമാനമെടുക്കേണ്ടത് ബാർ കൗൺസിലിൻ്റെ അധികാര പരിധിയിലാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ജൂനിയർ അഭിഭാഷകർക്കൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നമ്മളാണ് കേരള ഇന്ത്യയിൽ തന്നെ ആദ്യമായി ജൂനിയർ അഭിഭാഷകർക്കുള്ള അവരുടെ ആദ്യ കാലഘട്ടത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി പ്രത്യേകമായിട്ടുള്ള സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെ നൽകുന്നതിന് തീരുമാനമെടുത്ത എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. അപ്പോൾ ജൂനിയർ അഭിഭാഷകരെ പൊതുവെ ചേർത്ത് പിടിച്ചാണ് ഗവൺമെൻറ് പോകുന്നത്. ഇത് കേരളത്തിൽ ഇതിനു മുൻപൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് ശ്യാമിലിയുടെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് കാണുന്നുണ്ട്. ആ കുറ്റവാളിയെ പിടികൂടുന്നതിനാവശ്യമായ നടപടി പോലീസ് സ്വീകരിക്കും. മറ്റു തരത്തിലുള്ള നടപടികൾ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ വഴി സ്വീകരിക്കാൻ സർക്കാർ ശരിയായ രൂപത്തിൽ ഇടപെടുകയും ചെയ്യും.
ഈ രക്ഷപ്പെടാൻ സഹായിച്ചത് അഭിഭാഷകർ തന്നെയാണ്. അഭിഭാഷക നേതാവ് തന്നെയാണ് ഇയാളെ രക്ഷപ്പെടാൻ സഹായിച്ചത്, പോലീസിനെ അങ്ങോട്ട് കയറ്റാതെ നോക്കിയത്.
അല്ല, അത്തരം രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരും നിയമത്തിൻ്റെ പരിധിയിൽ വരണം. കാരണം കുറ്റവാളികളെ രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ ബോധപൂർവം സഹായിക്കുന്നവരും കുറ്റവാളികളായി തന്നെയാണ് നമ്മുടെ നിയമം പരിഗണിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അതും പോലീസ് അന്വേഷിക്കേണ്ടതാണ്. പൊതുവെ അഭിഭാഷകർക്കിടയിൽ ഒരു സമീപനം വരുന്നത് അഭിഭാഷകരൊക്കെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഒരു പ്രതിരോധം വരും. പക്ഷേ ഇത് അഭിഭാഷകയെ ആക്രമിച്ച കേസിലാകുമ്പോൾ അത്തരത്തിലുള്ള ഒരു നടപടിയും ഇല്ലാതെ അഭിഭാഷകയ്ക്കൊപ്പമാണ് അഭിഭാഷക സമൂഹം നിൽക്കേണ്ടത്. എനിക്ക് തോന്നുന്നു പൊതുവെ ഇവിടുത്തെ അഭിഭാഷക സമൂഹം ഇവർക്കൊപ്പം തന്നെയാണ് നിലകൊണ്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒറ്റപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം തന്നെ നോക്കേണ്ടതാണ്. രക്ഷപ്പെടാൻ സഹായിച്ചവരുണ്ടെങ്കിൽ അതിന് നിയമത്തിന് മുൻപിൽ അവരും കുറ്റവാളികളെ തന്നെ കാണാൻ കഴിയുള്ളൂ.
ആദ്യം വേട്ടക്കാരനൊപ്പം നിൽക്കുകയും പിന്നീട് ഇരയ്ക്കൊപ്പമാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇന്നലെ ഉണ്ടായത്. അല്ല എങ്കിൽ ആ ഇപ്പം ഒളിവിലുള്ള പ്രതിയെ ഇന്നലെ തന്നെ പിടികൂടാമായിരുന്നു. രണ്ട് മണിക്കൂറാണ് ആ പ്രതിയെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാട് കുറേയധികം അഭിഭാഷകർ തന്നെ സ്വീകരിച്ചത്. അതൊരു ശരിയായ സന്ദേശമല്ലല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞ തെറ്റായൊരു നടപടി അതിനകത്തുണ്ട്. ഒരു കുറ്റ പ്രത്യേകിച്ചും അഭിഭാഷകർ ചില ഘട്ടങ്ങളിൽ അവരുടേതായ പ്രതിരോധങ്ങളൊക്കെ തീർക്കാറുണ്ട്. കോടതി തന്നെ ചില സന്ദർഭങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അഭിഭാഷക തന്നെയാണ്, അതൊരു ഒരു വനിതാ അഭിഭാഷക ഈ രൂപത്തിൽ ആക്രമണത്തിന് വിധേയരാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം മറന്ന് അഭിഭാഷക സമൂഹം ഇവർക്കൊപ്പമാണ് നിലയുറപ്പിക്കേണ്ടത്. അല്ലാതെ നടന്നിട്ടുള്ള സംഗതികളെല്ലാം തെറ്റായ രൂപത്തിൽ തന്നെയാണ് കാണേണ്ടത്.
നേരത്തെയും സമാനമായ രീതിയിൽ ഈ ശ്യാമിലി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. സസ്പെൻഡായിരുന്ന സമയത്ത് തന്നെയാണ് അതുണ്ടായിട്ടുള്ളത്. പക്ഷേ വ്യക്തിപരമായ കാരണങ്ങളാൽ അത് പുറത്ത് പറഞ്ഞില്ല. പക്ഷേ ഇയാളിങ്ങനെ നിരന്തരം പ്രശ്നക്കാരനാണ് എന്നുള്ള ഒരു പൊതുവായുള്ള കാര്യം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ബാർ കൗൺസിൽ മാറ്റി നിർത്തുന്നതിനപ്പുറത്തേക്ക് മറ്റ് എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കുക?
അല്ല, പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. അത് ജാമ്യമില്ലാത്ത വകുപ്പ് തന്നെ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് അന്വേഷണത്തിൻ്റെ സന്ദർഭത്തിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ വേറെ ഏതെങ്കിലും പരാതികൾ വരികയാണെങ്കിൽ ആ പരാതികളും ഗൗരവമായി തന്നെ പോലീസ് പരിഗണിക്കും. ബാർ കൗൺസിൽ അതിന് അഡ്വക്കേറ്റ്സ് ആക്ടിനനുസരിച്ച് സാധ്യമാകാവുന്ന രൂപത്തിലുള്ള പരിശോധന നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അത് അവരോട് ആ കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും.
ഈ ജൂനിയർ അഭിഭാഷകർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയാത്തൊരു പ്രശ്നമുണ്ടോ ഇത്തരം സീനിയർ അഭിഭാഷകർക്ക് കീഴിൽ? അതിലെന്തെങ്കിലും നിയമവകുപ്പ് ബാർ കൗൺസിലിനോട് എന്തെങ്കിലും കാര്യം ആവശ്യപ്പെടും?
അല്ല, അഭിഭാഷകർ ഞങ്ങളോട് ഇപ്പോൾ എറണാകുളത്ത് ചേർന്ന സർക്കാരിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള മുഖാമുഖത്തിൽ അഭിഭാഷകർ ആവശ്യപ്പെട്ടത് അഭിഭാഷകർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്ന നിയമം ചില സംസ്ഥാനങ്ങളിൽ പാസ്സാക്കിയിട്ടുണ്ട്. സമാനമായ നിയമം കേരളത്തിലും പാസ്സാക്കേണ്ടതുണ്ട് എന്നാണ് അവിടെ വന്നൊരഭിപ്രായം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ അതെല്ലാം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്താണ് ചെയ്യുന്നതെന്ന് പരിശോധിക്കാം, എന്നിട്ട് ഉചിതമായ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രിയും അവിടെ മറുപടി പറഞ്ഞത്. ഇത് വേറെ സംഗതിയാണ്. അഭിഭാഷകർക്ക് നേരെ അഭിഭാഷകർ തന്നെ, അതും ജൂനിയർ അഭിഭാഷകർക്ക് നേരെ സീനിയർ അഭിഭാഷകരുടെ ഭാഗത്തുണ്ടാകുന്നു. ഇത് പക്ഷേ പൊതുവായൊരു പ്രശ്നമല്ല, ഇത് പക്ഷേ വളരെ ഗൗരവമായതാണ്. പ്രത്യേകിച്ചും നേരത്തെയൊക്കെ സീനിയർ അഭിഭാഷകർ ജൂനിയർ അഭിഭാഷകർക്ക് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്ന പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അത് പരിഗണിച്ചിട്ടാണ് ഗവൺമെൻറ് തന്നെ ഒരു പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയത്. സീനിയർ അഭിഭാഷകർക്ക് നേരെ ഇത്തരത്തിൽ വരുന്ന പ്രശ്നങ്ങൾ അതും ബാർ കൗൺസിലിനോട് അത് പരിശോധിക്കാനും അതിനകത്ത് എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ ബാർ കൗൺസിൽ പുറപ്പെടുവിക്കേണ്ടതുണ്ടോ എന്ന കാര്യം അവരോട് പരിശോധിക്കാനും ആവശ്യപ്പെടാവുന്നതാണ്.
ഈ കോടതികളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ അങ്ങനെ ഒരു കമ്മിറ്റി അത് കോടതികളിലും ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വേണ്ടേ? അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശം നിയമവകുപ്പിനുണ്ടോ? ഒരു കമ്മിറ്റി ഉണ്ടോ നിലവിൽ? അങ്ങനെ ഇല്ല എന്നാണ് പറയുന്നത്.
അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും സർക്കാർ ഓഫീസുകളിലാണ് ഇൻറ്റേർണൽ കമ്മിറ്റികൾ വരുന്നത്. ഇത് അഭിഭാഷക സമൂഹം യഥാർത്ഥത്തിൽ ബെഞ്ച് ആൻഡ് ബാർ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ ഉള്ള സംവിധാനങ്ങൾ കൂടാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും വേണോ എന്നുള്ളത് പരിശോധിക്കാം നമുക്ക്.
Subscribe to One India and never miss an update.